ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണ്ണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 24 ബുധനാഴ്ച. കൊറോണ വൈറസ് മഹാമാരിക്ക് സമാനമായ വെല്ലുവിളികൾ നേരിടാൻ ലോകം സജ്ജമാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാവിയിൽ ഇത്തരം വെല്ലുവിളികൾ നേരിടാൻ ലോകം തയ്യാറാകണമെന്ന പാഠം കോവിഡ് നമ്മെ പഠിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോവിഡിന് ശേഷം ഇന്ത്യയുടെ ആരോഗ്യമേഖലയിലുള്ള ലോകത്തിന്റെ വിശ്വാസം വർദ്ധിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. 3 കാർഷിക നിയമങ്ങളും പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത പക്ഷം ട്രാക്ടറുകളുമായി പാർലമെന്റ് മാർച്ച് നടത്തുമെന്നും കർഷകർ പാർലമെന്റ് വളയും എന്ന മുന്നറിയിപ്പുമായി കർഷക നേതാവ് രാകേഷ് ടിക്കായത്ത്. പ്രക്ഷോഭം നടത്തുന്ന 4 ലക്ഷമല്ല 40 ലക്ഷം ട്രാക്ടറുകൾ അവിടെയുണ്ടാവുമെന്നും ഇന്ത്യാഗേറ്റിന് സമീപത്തെ പാർക്കുകൾ ഉഴുതുമറിച്ച് അവിടെ കൃഷി നടത്തുമെന്നും ടിക്കായത്ത്. രാജ്യത്തെ കർഷകരെ അവഹേളിക്കുന്നതിനുള്ള ഗൂഢാലോചന ജനുവരി 26-ന് രാജ്യതലസ്ഥാനത്തുണ്ടായ സംഘർഷത്തിന് പിന്നിലുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തെ കർഷകർ ത്രിവർണ പതാകയെ സ്നേഹിക്കുന്നുവെന്നും എന്നാൽ രാജ്യത്തെ നേതാക്കളോട് അങ്ങനെയല്ലെന്നും ടിക്കായത്ത് വ്യക്തമാക്കി. ടൂൾ കിറ്റ് കേസിൽ അറസ്റ്റിലായ ദിശ രവിക്ക് ജാമ്യം അനുവദിച്ചു. ദില്ലി പട്യാല ഹൌസ് കോടതിയാണ് ദിശ രവിക്ക് ജാമ്യം നൽകിയത്. അറസ്റ്റിലായി 10-ാം ദിവസമാണ് ജാമ്യം ലഭിക്കുന്നത്. ഫെബ്രുവരി 13-നാണ് ദിശ രവിയെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ടൂൾ കിറ്റ് കേസിൽ അന്വേഷണം നടക്കുന്നതിനാൽ ദിശയ്ക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു ദില്ലി പോലീസിന്റെ വാദം. എന്നാൽ ദില്ലി ആക്രമണത്തിൽ ദിശയ്ക്കെതിരെ എന്ത് തെളിവുണ്ടെന്ന് കോടതി ചോദിച്ചു. ഏതൊരു ജനാധിപത്യ രാജ്യത്തും പൌരന്മാർ സർക്കാരിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണെന്നും ഭരണകൂടത്തിന്റെ നയങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന പൌരന്മാരെ തടവറകളിലാക്കാൻ സാധിക്കില്ലെന്നും കോടതി. ദിശാരവിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ധർമേന്ദർ റാണ ഇങ്ങനെ വ്യക്തമാക്കിയത്. അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളും നിരാകരണങ്ങളുമെല്ലാം ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ ജനാധിപത്യത്തിന്റെ അടയാളങ്ങളാണെന്നും കോടതി വ്യക്തമാക്കി. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST പരിധിയിൽ ഉൾപ്പെടുത്താൻ GST കൌൺസിലിനോട് കേന്ദ്ര സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. എന്നാൽ ആവശ്യം പരിഗണിക്കണോ എന്നുള്ളത് കൌൺസിലിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചതാണ് പൊതുവിപണിയിൽ ഇന്ധനവില വർദ്ധിക്കാൻ കാരണമെന്നും ഇത് മെല്ലെ കുറയുമെന്നും മന്ത്രി.
ഇടതുപക്ഷത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ കേരളത്തിൽ ജോലി ലഭിക്കുമെന്നും നിങ്ങൾ അവരുടെ കൊടി പിടിക്കുകയാണെങ്കിൽ ഏതളവ് വരെ സ്വർണ്ണക്കള്ളക്കടത്തിനെ അനുവദിക്കുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നും ആ ജോലി ചെയ്യാൻ സാധിക്കുമെന്നും രാഹുൽ. കൊടി പിടിക്കാത്ത ചെറുപ്പക്കാരാണെങ്കിൽ ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തണമെന്നും നിരാഹാര സത്യാഗ്രഹം കിടക്കുന്നവർ മരിക്കാറായാൽ പോലും ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഒരു പ്രശ്നവുമില്ലെന്നും രാഹുൽ പറഞ്ഞു. ശാസ്ത്രീയമായി അഴിമതി നടത്തിയ സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. തിരുവനന്തപുരത്ത് ഐശ്വര്യ കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു സർക്കാരും ഇതുപോലെ അഴിമതിയിൽ മുങ്ങിത്താഴ്ന്നിട്ടുണ്ടാവില്ലെന്നും കേരളം സാമ്പത്തികമായും സാമൂഹികമായും തകർന്നുവെന്നും ചെന്നിത്തല. നാടിന്റെ പ്രതീക്ഷകളെല്ലാം തകർന്ന 5 വർഷമാണ് കടന്നുപോയത്. വൻ കടക്കെണിയിലാണ് ഇപ്പോൾ സംസ്ഥാനമുള്ളതെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന PSC സമരക്കാരെ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിച്ച ഐശ്വര്യ കേരള യാത്രയുടെ ഔദ്യോഗിക സമാപന ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് രാഹുൽ സമരപ്പന്തലിൽ എത്തിയത്. CPO rank list ഉദ്യോഗാർത്ഥികളെയും LGS ഉദ്യോഗാർത്ഥികളോടും രാഹുൽ ഗാന്ധി സംസാരിച്ചു. ശശി തരൂർ, ഉമ്മൻചാണ്ടി, KC Venugopal തുടങ്ങിയ നേതാക്കളും രാഹുലിന് ഒപ്പമുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റ് വേണമെന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ആവശ്യം തള്ളി കോൺഗ്രസ്. പരമാവധി 9 സീറ്റേ നൽകാനാവൂ എന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി PJ ജോസഫിനെ അറിയിച്ചു. ജോസഫ് വിഭാഗവും കോൺഗ്രസും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച ഇന്നും തിരുവനന്തപുരത്ത് നടക്കും. മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി AK ബാലൻ. മാധ്യമങ്ങൾ വിമോചന സമരകാലത്തെ മാനസികാവസ്ഥയിലേക്ക് പോകുകയാണെന്നും സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളുടെ 10% പോലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്ത സർക്കാരിനെ ഒന്നും ചെയ്യാത്ത സർക്കാരായി അവതരിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്നും AK ബാലൻ പറഞ്ഞു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ 69,604 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 4034 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 14 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 4119ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 81 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 3674 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 258 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 21 ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 4823 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 54,665 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം 484, പത്തനംതിട്ട 430, കൊല്ലം 408, കോട്ടയം 389, തൃശൂർ 386, കോഴിക്കോട് 357, മലപ്പുറം 355, ആലപ്പുഴ 275, തിരുവനന്തപുരം 255, കണ്ണൂർ 206, പാലക്കാട് 147, കാസർഗോഡ് 140, വയനാട് 131, ഇടുക്കി 71. സംസ്ഥാനത്ത് ഇന്നലെ 4 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. 4 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. നിലവിൽ ആകെ 372 ഹോട്ട്സ്പോട്ടുകൾ. മാധ്യമപ്രവർത്തകയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയും അശ്ലീല ചുവയോടെ പ്രതികരിക്കുകയും ചെയ്ത IAS ഉദ്യോഗസ്ഥൻ N പ്രശാന്തിനെതിരെ കേസെടുത്ത് മാതൃകാപരമായ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ ആവശ്യപ്പെട്ടു. ആഴക്കടൽ മത്സ്യബന്ധന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണത്തിന് ശ്രമിച്ച മാതൃഭൂമി ലേഖികയ്ക്ക് Kerala Shipping and Inland Navigation Corporation managing director N Prashanth അശ്ലീല ചുവയുള്ള ഇമോജികളിലൂടെ തരം താഴ്ന്ന മറുപടി നൽകി ആക്ഷേപിച്ചതാണ് വിവാദമായത്. മാന്നാറിൽ നിന്ന് യുവതിയെ തട്ടിക്കൊണ്ടുപോയി പാലക്കാട്ട് ഉപേക്ഷിച്ച സംഭവത്തിൽ കസ്റ്റംസിന്റെ അന്വേഷണവും. യുവതിക്ക് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെയാണ് കസ്റ്റംസ് സംഘവും അന്വേഷണം നടത്തുന്നത്. അതേസമയം ദുബായിൽ നിന്ന് നൽകിയ പൊതിയിൽ സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞത് വിമാനത്തിനുള്ളിൽ വെച്ചാണെന്നും ഇതോടെ ഭയന്നുപോയ താൻ പൊതി മാലിദ്വീപിലെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ചെന്നും ബിന്ദു പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള യാത്രക്കാരെയും വാഹനങ്ങളെയും കർണാടക അതിർത്തിയിൽ തടയുന്നതൊഴിവാക്കാൻ അടിയന്തിരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. അവശ്യ സാധനങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾ പോലും തടയുന്ന സ്ഥിതിയുണ്ട്. അന്തർ സംസ്ഥാന യാത്രയ്ക്ക് നിയന്ത്രണം പാടില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമാണ് ഈ നടപടി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ അനുകൂലമായ നടപടി ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. UAE consulate മുൻ ഗൺമാനെ കാണാനില്ലെന്നറിയിച്ച് ബന്ധുക്കളുടെ പരാതി. തുമ്പ പോലീസിലാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. തന്റെ മാനസികനില വളരെ സംഘർഷത്തിലാണെന്നും തൽക്കാലം മാറി നിൽക്കുകയാണെന്നും അറിയിച്ചുകൊണ്ടുള്ള കത്ത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തീവണ്ടികളിൽ ജൂൺ മുതൽ അൺറിസർവ്ഡ് യാത്ര അനുവദിക്കാൻ സാധ്യത. ഇപ്പോൾ ജനറൽ കോച്ചുകളിൽ നൽകിവരുന്ന സെക്കൻഡ് സിറ്റിംഗ് റിസർവേഷൻ മെയ് 31-ന് ശേഷം നൽകേണ്ടെന്ന തീരുമാനം ഇതിന്റെ മുന്നോടിയാണെന്നാണ് വിലയിരുത്തൽ. ഗുജറാത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ വിജയം. തെരഞ്ഞെടുപ്പ് നടന്ന 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളും BJP ഇത്തവണയും തൂത്തുവാരി. 576 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 474 സീറ്റുകളിൽ BJP വിജയിച്ചപ്പോൾ കോൺഗ്രസിന് ജയിക്കാനായത് വെറും 51 സീറ്റുകളിൽ മാത്രമാണ്. 2015-ൽ BJPക്ക് 391ഉം കോൺഗ്രസിന് 174ഉം സീറ്റുകളിലാണ് വിജയിക്കാനായത്.
ഗുജറാത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ വിജയത്തേക്കാൾ മികച്ചതായിരിക്കും പശ്ചിമബംഗാളിലെ ഫലങ്ങളെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മോദിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വികാസ് യാത്ര BJP തുടരുകയാണെന്നും അമിത്ഷാ.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് KSFഇൽ സേഫ് അല്ലേ?
KSFE gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
ഇന്ത്യയിൽ ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് 13,462 പേർക്ക്. മരണം 100. ഇതോടെ ആകെ മരണം 1,56,598ആയി. ഇതുവരെ 1,10,29,326 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 1.44 ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ 6,218 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 145 പേർക്കും തമിഴ്നാട്ടിൽ 442 പേർക്കും കർണാടകയിൽ 383 പേർക്കും ആന്ധ്രാപ്രദേശിൽ 70 പേർക്കും ഇന്നലെ രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 3,55,574 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 64,971 പേർക്കും ബ്രസീലിൽ 63,090 പേർക്കും ഫ്രാൻസിൽ 20,064 പേർക്കും രോഗം ബാധിച്ചു. ഇതോടെ ആഗോളതലത്തിൽ 11.26 കോടി ജനങ്ങൾക്ക് കോവിഡ് ബാധിച്ചു. നിലവിൽ 2.19 കോടി കോവിഡ് രോഗികൾ. ആഗോളതലത്തിൽ 9,635 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2,037 പേരും ബ്രസീലിൽ 1,370 പേരും ഇംഗ്ലണ്ടിൽ 548 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ മൊത്തം 24.84 ലക്ഷം മരണം സ്ഥിരീകരിച്ചു. കോവിഡ് വാക്സിനേഷന്റെ രണ്ടാം ഘട്ടത്തിൽ ചൈനീസ് വാക്സിനുകൾ ഉപയോഗിക്കാൻ സാധ്യതയില്ലെന്ന് ശ്രീലങ്ക. ചൈനീസ്, റഷ്യൻ വാക്സിനുകൾ ഒഴിവാക്കി ആസ്ട്രാസെനക്ക വാക്സിൻ മാത്രം ഉപയോഗിച്ച് രണ്ടാംഘട്ട വാക്സിനേഷൻ നടത്താനാണ് സാധ്യതയെന്ന് സർക്കാർ വക്താവ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. 1.35 കോടി ഓക്സ്ഫോർഡ് ആസ്ട്രാസെനക്ക വാക്സിനുകൾക്ക് ശ്രീലങ്ക ഇതിനകം ഓർഡർ നൽകിക്കഴിഞ്ഞു. ഇന്ത്യ സമ്മാനിച്ച 5 ലക്ഷം ഡോസുകൾക്ക് പുറമേയാണിത്. സ്പേസ് എക്സിന്റെ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്കിലൂടെ ഈ വർഷം ഇരട്ടി വേഗത്തിൽ ഇന്റർനെറ്റ് എത്തിക്കാനാവുമെന്ന് കമ്പനി മേധാവി ഇലോൺ മസ്ക്. സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് വേഗം സെക്കൻഡിൽ 130 MB വരെ ലഭിച്ചെന്ന ഒരാളുടെ ട്വീറ്റിന് മറുപടിയെന്നോണമാണ് ഈ വർഷം അവസാനത്തോടെ 300 Mbps വേഗം വർദ്ധിക്കുമെന്ന് മസ്ക് പ്രഖ്യാപിച്ചത്. ഡിവിഷൻ റിവ്യൂ സിസ്റ്റത്തിലെ വിവാദമായ അമ്പയേഴ്സ് കോൾ നിയമം എടുത്തു കളഞ്ഞേക്കുമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം നടന്ന മാർലിബോൺ ക്രിക്കറ്റ് ക്ലബിന്റെ യോഗത്തിൽ ഇക്കാര്യം സംബന്ധിച്ച ചർച്ചകൾ നടന്നതായി MCC വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ക്രിക്കറ്റിലെ നിയമനിർമ്മാണം നടത്തുന്ന സംഘടനയാണ് MCC.
ISLൽ ഈസ്റ്റ് ബംഗാളിനെ 1-നെതിരെ 2 ഗോളിന് വീഴ്ത്തി പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി നോർത്ത് ഈസ്റ്റ്. ഗോൾരഹിതമായ ആദ്യ പകുതിക്ക് ശേഷം 48-ാം മിനിറ്റിൽ ഇമ്രാൻഖാന്റെ പാസിൽ നിന്ന് മലയാളി താരം VP Suhair നേടിയ ഗോളിലാണ് നോർത്ത് ഈസ്റ്റ് ലീഡെടുത്തത്. 55-ാം മിനിറ്റിൽ ഈസ്റ്റ് ബംഗാൾ പ്രതിരോധ നിരയിലെ സാർത്ഥക് ഗോലുയുടെ സെൽഫ് ഗോളിലൂടെയാണ് നോർത്ത് ഈസ്റ്റ് ലീഡുയർത്തിയത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news .in വാർത്തകൾ വിരൽ തുമ്പിൽ.